നമ്മളിതുവരെ കണ്ടിട്ടുമില്ല, ഒന്നും ആക്കിയില്ല. ഞാൻ പോട്ടെ.
അതെന്താ അങ്ങനെ?
ഒരു ഇതാണ് യൂട്യൂബിൻ്റെ പരിപാടി ചെയ്താട്ടോ.
ഏത് യൂട്യൂബിൻ്റെ
അവിടെ അത് പ്രാങ്ക് എടുക്കുന്നുണ്ട്. ചെക്കന്മാരൊക്കെ കൊണ്ടുപോകണോ?
കോമൺ അതാ സാധനം.
ആണേ,
നല്ലോണം പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ പോകില്ല. ഇവിടെ ഈ തലയും വാലില്ലാത്ത ആൾക്കാരാണ്.
ആട്ടി കളിക്കല്ലേ?
ഉം.
ശരിക്കും ഇതിങ്ങനെ തന്നെ ആയിരുന്നേ.
അത് എക്സ്ട്രാ ഇടണല്ലോ. ഈ എന്താ മൈൻഡ് വർത്താൻ പറയുന്നത്? ഇത് എക്സ്ട്രാ ഇടുന്ന സാധനമല്ല.
ഏ
എങ്ങനെ അതിൻ്റെ മേലെ ആട്ടി കളിക്കാൻ ബാഗ് ഇടുമോ? ഈ ഏത് നാട്ടുകാരനാണ്? ഈ എവിടെയുള്ള?
ഞാൻ അവിടെ തന്നെ, അത് കുറച്ച് അകലെ.
എവിടെ അല്ല, എവിടെ എവിടെ അകലെന്ന് പറഞ്ഞ സ്ഥലം പറയും.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സൈക്കോ മോഡൽ ഒരു പ്രാങ്കാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഫുൾ ഒരു സൈക്കോ മാതിരിയായിരിക്കും നമ്മൾ അന്നത്തെ പ്രാങ്ക് വരിക. അപ്പോൾ പല സൈസ് ഉണ്ടാവും. പിന്നെ നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ, എന്താ ആവുക ഒന്നും അറിയില്ല. അപ്പോൾ നേരെ വീഡിയോയിൽ വെച്ച് കാണാം. ചേട്ടാ ഒരു കോൾ ചെയ്യട്ടെ.
നമ്പർ?
എട്ട് മൂന്ന് മുന്നൂറ്
എങ്ങോട്ടത്?
ഏ ഒരു മിനിറ്റ്. ഓ ഓ മറന്നുപോയി.
എഴുതി കൊണ്ടു എഴുതി കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കാം.
ഏ മറന്നുപോയി.
എന്താ
അമ്മ ഒരു നമ്പറിൽ അങ്ങോട്ട് വിളിച്ചു നോക്കിയാലോ?
ഏത് നമ്പറില? അത് വേണ്ട, അത് വേണ്ട.
ഏ അല്ല, എനിക്ക് എന്നെ രക്ഷപ്പെടുത്തു രക്ഷപ്പെടുത്തു.
ഞാനാണ് മിലിറ്ററിക്കാരനെ രക്ഷപ്പെടുത്താൻ?
ഏ
ഞാൻ രക്ഷപ്പെടുത്താൻ മിലിറ്ററിക്കാരനാണോ ചോദിക്കുക?
നിങ്ങൾ മിലിറ്ററി പോയില്ല?
നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ?
ചിലപ്പോൾ ആൾക്കാരൊക്കെ പല മോഡലിലല്ലേ നടക്കുന്നത്.
തന്നെ നിങ്ങൾ കിടന്ന എവിടെയാണ്?
അതെ, ഞാൻ ഇവിടെ തന്നെ.
തന്നെ
അതെ, എൻ്റെ ചങ്ങായി മിസ്സിങ് ആണ്.
ആയിക്കോട്ടെ, അതിനിപ്പോൾ ഞാനെന്താ വേണ്ടത്?
അത് ഒരു ലോഡ് വരുന്നുണ്ട്.
അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ അടുത്ത്. അവിടെ നിന്ന് പോയി പറഞ്ഞേക്ക്.
ഏ
ഇവിടെ അടുത്തൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ പോയി പറഞ്ഞു.
പോലീസ് സ്റ്റേഷനോ? അവിടെ പോകാൻ പറ്റൂല, അത് ഒരു സീനാണ്,
അതെന്തേ? എന്നാ മോൻ ഇരിക്കും
ഡേഞ്ചറായിട്ടാ.
തന്നെ.
ആ ഇരിക്ക ഇരിക്കാൻ സമയമില്ല. ഞാൻ ഒരു നമ്പർ പറഞ്ഞുതരാം, നിങ്ങളതിൽ വിളിക്കുമോ പ്ലീസ്?
എന്താ എനിക്ക് വേണ്ടേ? ഇല്ല, വിളിക്കില്ല, വിളിക്കില്ല. ഞാൻ വേണമെങ്കിൽ നൂറിൽ വിളിച്ചു തരാം.
നൂറിലോ?
ആ സ്റ്റേഷനിലേക്ക്
ഓ ഡേഞ്ചറാവും.
വേണോ? ആ
വേണ്ട, അത്രക്ക് വേണ്ട.
അതെന്തേ?
നമ്മളിതുവരെ കണ്ടിട്ടുമില്ല, ഒന്നും ആക്കിയില്ല. ഞാൻ പോട്ടെ.
അതെന്താ അങ്ങനെ?
ഒരു ഇതാണ് അവിടെ.
അതെന്താ അങ്ങനെ?
അല്ല, ഒരു ചെറിയല്ലേ യൂട്യൂബിൻ്റെ പരിപാടി ചെയ്താട്ടോ.
ഏത് യൂട്യൂബിൻ്റെ?
അവിടെ അത് പ്രാങ്ക് എടുക്കുന്നുണ്ട്.
有人。
നിങ്ങൾ തല്ലാൻ പോയില്ലേ?
അതല്ല,
ആ ചേച്ചി പേടിച്ചോ?
ഇല്ല ഇല്ല, ഞാൻ പേടിച്ചില്ല.
നിങ്ങളെന്താ വിചാരിച്ചോ?
ഞാൻ ഞാൻ ഇപ്പൊക്കെ അല്ല ഇതൊക്കെ അല്ലേ മക്കൾ, അപ്പൊ അങ്ങനെ ഒരു സംഭവമാണോന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചു.
ആ
അറിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്താ പറഞ്ഞത്, നമ്പർ അറിയില്ല എന്ന് പറഞ്ഞപ്പോഴേ ഓർമ്മയില്ല എന്ന് പറഞ്ഞപ്പോ അതാ ഞാൻ ചിരിച്ചൊന്ന് എണീറ്റു.
ആ ഓക്കെ. ഞാൻ നിങ്ങളെ കണ്ട് കണ്ണ് കണ്ടപ്പോ ഞാൻ ആകെ പേടിച്ചു, ഞാൻ ഓടാൻ പോയിന്. എനിക്ക് നിങ്ങളെ കണ്ണ് കണ്ണില്ലേ, നിങ്ങള് ഭയങ്കര ഒരു ഇതായി സീന് ആണല്ലേ?
ഞാൻ ഓഫീസർ, അതുകൊണ്ടാ.
എന്ത് ഓഫീസറാ ആള്?
അല്ല, ഏതായാലും കുഴപ്പമില്ല.
ആ ആണ്, അതെ അതെ അതെ. ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോ ഒരു PSYCHO PRANK ചെയ്താ, ഒരു പൊട്ടന്മാരെ കളിച്ചിട്ട്.
അല്ല ഏ
ഏ എന്താണ്?
അടി കിട്ടാതെ കഴിച്ചിലായി.
അതെ അതെ അതെ. എനിക്ക് ചേട്ടനെ കണ്ടപ്പോ ഭയങ്കര പേടിയായി.
ഉം അതാണ് ഞാൻ മൂപ്പര് ചുമ്മാ എണീറ്റ് വന്നപ്പോ ഞാനും ഇങ്ങനെ നിന്നുപോയി. എന്താ പറയാ, ഒന്നും അറിയാത്ത ഓ ഇതാണോ എന്നുള്ളൊരിതില് അതാണ്.
അതെ,
അല്ല, അത് അപ്ലോഡ് ചെയ്യോ നിങ്ങള്?
അപ്ലോഡ് ചെയ്യൂ. Anas vlog twenty one Anas guys, ഒരു അടിപൊളിയായിരുന്നു.
അടി
ഇപ്പൊ അടി പൊട്ടീന് ഇവിടെ തീരെ നിന്ന് തീർന്ന്.
ഞാൻ പോലെ മുഖം ശ്രദ്ധിച്ചു നോക്കിയാ കണ്ടു.
ഇതാണ് നമ്മളെ സാധനം, ഡെയിലി ഉണ്ടാവും. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് തീക്കളികളാണ് കളിക്കാൻ പോണേ.
അത് എനിക്കൊരു പണിയാവല്ലോ അവരെ.
ഏ നിങ്ങൾക്കൊരു പണിയാവൂല.
ഏതാ ചാനൽ ഏതാ?
ഇത് അനസ് വ്ലോഗ് ട്വന്റി വൺ.
ആണോ?
അതെ, അവിടെ നോക്കി ഒരു ആയി പറഞ്ഞോളൂ.
യൂട്യൂബ് ആകെ.
അതാ അവിടെ അതാ ക്യാമറ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സുമതി.
ഓക്കെ, നിങ്ങളെ ഒരു എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു?
ഇങ്ങനെ എനിക്ക് ഗൗരവമായിട്ടാ തോന്നിയത് ഈ ഏട്ടൻ എണീറ്റപ്പോ ഗൗരവമായിട്ട്.
ഗൗരവ്. ഓക്കെ. ആ
ഞാൻ ആദ്യം വിചാരിച്ചു എന്തെങ്കിലും ഇപ്പൊക്കെ ചെക്കങ്ങളെ പ്രായത്തിലുള്ള ചെക്കന്മാരൊക്കെ മയക്കിട്ടുള്ള ഇതല്ലേ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ അതെറ്റിയാണോ. അപ്പോൾ ഇയാള്
ആ, ഇവിടെ
അതാണല്ലേ.
പറയണ്ടേ.
എന്നാൽ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അനസ് വ്ലോഗ് ട്വൻറ്റി വൺ, അതിലുണ്ടാവും.
അതെ,
ഓക്കെ, അവിടെ നോക്കി ഒരു ആയി പറഞ്ഞോളി.
ഹായ്.
അവര്
ഓക്കെ, എന്നാൽ
ഓക്കെ.
അപ്പൊ വന്നോണ്ട്
ഗൈസ് ഇപ്പം തന്നെ ഫുള്ള് ഊമ്പി അടിയിലാവേനി. ഇതൊക്കെ ഏതാ മോഡല്?
എനിക്കുള്ള
ആ അതെ,
ബോയ്സ് സിമ്പിളാണോ വേണ്ടേ, കുറച്ച് ഹെവി വേണോ?
സിമ്പിളായിട്ട്.
സിമ്പിൾ മതി.
അതെ, പുറത്തൊരു ഡിസൈൻ ഇല്ലേ? ഏ ഇതാ അവിടെ ഉള്ളേ.
ഏതാ?
ഇതോ ചെക്കന്മാരൊക്കെ കൊണ്ടുപോകണോ?
ആ കോമൺ അതാ സാധനം നല്ലോണം പോകുന്നുണ്ട്.
ആണേ.
പക്ഷെ ഇവിടെ പോകില്ല. ഇവിടെ ഈ തലയും വല്ലാത്ത ആൾക്കാരാണ്.
ഇങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ ആയില്ലേ?
ആ സൈഡ് തന്നെയാ പോണത്.
എത്ര ആണ്? ഏതപ്പോ ചെക്കന്മാരൊക്കെ ഏതാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കൊണ്ടുപോണേ?
ആ ഒരു ഇതിലിപ്പം കൂടുതൽ കളിക്കുന്ന സാധനം ഞാൻ കാട്ടിത്തരാം.
ആ ഇതാ ഈ ഗിൽറ്റ് പൊടി മാതിരിയുള്ളതോ? ഏ ഈ ഗിൽറ്റ് പൊടി മാതിരിയുള്ളതോ?
ടോട്ട് ബാഗാണ്. ഏ ഗിൽറ്റുമായിട്ടുള്ള അതൊക്കെ തന്നെ പോകുന്നത്.
ഗിൽറ്റ് മാതിരില്ലേ
പക്ഷെ എന്താ അറിയോ, ഇവിടെ നമ്മളെ ആളുകൾക്ക് അന്തല്ല. എനിക്കുള്ള പുറത്തുള്ള പിള്ളേർ അതൊക്കെ വാങ്ങിപ്പോയത്.
ആണ്.
ആ ഇപ്പൊ അത് അങ്ങനെയാണ് ഇപ്പൊ സാധനം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണത്.
ആ, ഈ ചോറും പാത്രം കയ്യിലിട്ടൂടെ?
എന്താണ്
ഇത് പെണ്ണുങ്ങളെ മാതിരി ഉണ്ടല്ലോ.
അത്? ഇത് കോമൺ ആണ് യൂസ്, കോമൺ യൂസാണ്.
ആണ്, സ്റ്റാൻഡേർഡ് അല്ലേ?
അതെടുത്തോ, ഇതോ അല്ലെങ്കിൽ ഇതോ എടുത്തോ. അത് എടുക്കണ്ട.
ആണല്ലേ?
പിങ്ക് എടുത്താൽ പിന്നെ അതിന് തലം മാറും. അല്ലെങ്കിൽ ഇതാ അടിപൊളി, ഒന്നും നോക്കാനില്ല.
ആണ്.
ആ ഇത് മൂന്ന് എഴുപത് വരും.
എങ്ങനെ റേറ്റ്? മൂവായിരത്തിയോ?
മുന്നൂറ്റിയടാ.
ആണല്ലേ?
ആ ഒന്ന് വെള്ളം കയറൂല.
ഓക്കെ. അല്ല, മയത്ത് ഇട്ടാൽ വെള്ളം കയറില്ല.
വെള്ളം കയറണപ്പോൾ ബാഗ് എടുത്തിട്ട് കാര്യമില്ല,
എൻ്റെ പുഴവക്കത്താ വീട്.
എന്തായാലും കാര്യമില്ല, വെള്ളം കയറൂല.
പുഴവക്കത്താകുമ്പോൾ നല്ല രസമായിരിക്കില്ലേ? അങ്ങനെ രസമുണ്ടത്
അത് ഇപ്പൊ പോകുന്നൊരു സാധനമാണ്.
ആണ്.
അങ്ങനെ പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ, ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ.
ഏ അതെ ശരിയാ. പിന്നെന്തോ
അതെടുക്കണ്ട, അത് ഗേൾസ് തന്നെയാണ്.
ഗേൾസോ? ഇത് നമുക്ക് ഒരു മുണ്ടിലേക്ക് ഇടാൻ പറ്റുമോ?
എന്തിലേക്ക് വിട്ടടാ അത്?
ആണ്.
ഇത് അതല്ലേ സിമ്പിളായിട്ടുള്ള എടുത്തെന്ന് ഈ കളറൊന്നും എടുത്തുതരാം, അത് ആ കളർ എടുത്തോളാൻ പറഞ്ഞതിൻ്റെ കാരണം തന്നെ അല്ലേ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് കരീം.
കുറേ കാലമായി അവിടെ?
ആ ഒരു പത്ത് പതിമൂന്നല്ലേ, പത്ത് പതിമൂന്നല്ലേ.
ഏ നമ്മ ഒരു പത്ത് ബാഗൊക്കെ എടുക്കാന്ന് വെച്ചാലോ?
പത്ത് ബാഗ് എടുക്കാന്ന് വെച്ചാൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ആണ്. ചെങ്ങന്മാർക്കൊക്കെ പാടെ. ഏ
അത് നീ ഒരു മോഡൽ കണ്ടാൽ പറഞ്ഞാൽ ആ സാധനം പത്തെണ്ണം വേണമെങ്കിൽ ആ സാധനം സെറ്റ് ചെയ്ത് തരും. പക്ഷെ നമ്മൾ ഒരു സാധനം അവിടെ പത്തെണ്ണം എന്തായാലും വെക്കൂല.
ഉറപ്പാ?
കാര്യം ഒരു ഐറ്റം ഒരു പീസ് ഒരു സാധനം മൂന്ന് പീസ് കൂടുതൽ വെക്കൂല. ആ ആ അതിങ്ങനെ മാറും.
വെക്കൂല, മാറും.
ആ പിന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് സ്റ്റോ ആ സ്റ്റോക്ക് ചെയ്യണ്ടേ, അതിനുള്ള പരിപാടിയില്ല.
അല്ല, ഞാൻ നിങ്ങൾക്കില്ലേ ഒരു പത്ത് ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞുതരാം.
ആ പത്താൾക്കാരൊന്ന് പറഞ്ഞേക്കാം, അപ്പം നമുക്ക് സെറ്റാക്കാം.
അപ്പോൾ എനിക്ക് എനിക്ക് എന്തെങ്കിലും കമ്മീഷൻ എന്തെങ്കിലും?
കമ്മീഷൻ ഒന്നുമില്ല, മാക്സിമം പൊട്ടിച്ചു വരും. മാക്സിമം റേറ്റ് ചെരുപ്പ് പുറത്തിട്ട്.
ചെരുപ്പോ? നമുക്കിതിൽ ഏതെങ്കിലും ഒരു ബാഗ് നോക്കാം.
ഓക്കെ
അങ്ങോട്ട് വരി.
നോക്കിക്കോ, എടുത്തോ, എടുത്ത് പറഞ്ഞാ ഞാൻ പണിയിലാണ്.
അല്ല, എനിക്കിതൊന്ന് കാണിച്ചു തരി.
വേണ്ട എടുത്തോ, ഇല്ലടാ നോക്കിക്കോ.
ഇത് എടുക്കാൻ പറ്റുന്നില്ല.
ആ അത് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ആണ്. ആ ഒന്ന് എടുത്തുതരൂ. ഇത് മോഹൻലാലിൻ്റെ ടച്ച് മാതിരിയുണ്ട്.
ആ മോഹൻലാലിൻ്റെ സാധനം അത്.
അതെ. ഇത് ഇതിൻ്റെ കൂടെ ഫ്രീയാ?
അതിൻ്റെ കൂടെ ഫ്രീ ആണ്. നൂറ്റി അമ്പത് റുപ്യ വേറെ തരണം.
അതെന്തിനാ?
നൂറ്റി അമ്പത് റുപ്യ തന്നാലേ തരും ഫ്രീ ആയിട്ട്. ഇരുന്നൂറ്റി അമ്പതാണ്.
ആട്ടി കളിക്കല്ലേ? ശരിക്കും ഇതിങ്ങനെ തന്നെ ആയിരുന്നേ.
അത് എക്സ്ട്രാ ഇടണല്ലോ. ഇജ്ജ് എന്താ മൊയന്ത് വർത്താൻ പറയുന്നത്? ഇത് എക്സ്ട്രാ ഇടുന്ന സാധനമല്ല.
ഏ
എങ്ങനെ അതിൻ്റെ മേലെ ആട്ടി കളിക്കാൻ ബാഗ് ഇടുമോ? ഈ ഏത് നാട്ടുകാരനാണ്? ഈ എവിടെയുള്ള?
ഞാൻ അവിടെ തന്നെ.
എവിടെ അല്ല, എവിടെ
അത് കുറച്ചകലെ.
എവിടെ അകലെന്ന് പറഞ്ഞ സ്ഥലം പറയും.
ഏ
അകലത്തെ സ്ഥലം പറയും.
കൊയിലാണ്ടി.
ആ, കൊയിലാണ്ടിയുടെ അടുത്തല്ലേ? മൂന്ന് കിലോമീറ്റർ.
അതെ, ഞാൻ അവിടെ തന്നെ ആണ്. ഏതാ നമുക്ക് നോക്കുന്നാല്?
ഏത് വേണമെങ്കിലും നോക്കാം, നിന്റെ ചോയ്സ്, നിനക്ക് ഇഷ്ടമുള്ളത് നോക്കിക്കോളൂ. നമുക്ക് ഏതിലാ വേണ്ടതെന്നുള്ളത്.
അതൊക്കെ എന്താ വീഡിയോ?
അത് എന്ത് പീടിയാണ് ഈ എൻ്റെ സമയം കളയാൻ നിൽക്കാൻ ഞാൻ പണിയിലാണ്.
ആ
ആ, നിനക്കിപ്പോൾ അത് വേണോ? ഇലക്ട്രോണിക്സ് വേണോ?
ആടെന്താ കിട്ടുക?
അവിടെ അവിടെ ഇറച്ചി പത്തിരിയൊക്കെ കിട്ടും.
ആണ് നമുക്ക് ഇതിട്ടല്ലേ സ്കെച്ചാവരുത്.
സ്കെച്ചോ
സ്കെച്ചാവും, സ്കെച്ച് പറ്റൂല.
സ്കെച്ചോ സ്കെച്ചാവുന്നുള്ള ഷുവറല്ല.
ആണ്
സ്കെച്ചാവുന്നുള്ള ഒരു കോംപ്രമൈസും ഇല്ല. സ്കെച്ചിലായിരിക്കും.
അരികിൽ പതിയെ ഉണ്ട്.
സ്കെച്ചിലാണ്.
എന്നാ ഞാൻ കളിക്കുടുക്ക എടുക്കട്ടെ? ഏ
അതാകുമ്പോൾ വായിക്കാൻ ഇതാ കളിക്കുന്നത്, അതാണ് കളിക്കൊടുക്ക.
കളിക്കുടുക്ക കുറേ കാലമായി വായിച്ചിട്ട്.
അത് നല്ലൊരു മുന്നേറ്റ. അതവിടെ വെച്ചോ.
ഓ
കളിക്കൊടുക്ക, എടുക്കൂ, വായിക്കൂ, പഠിക്കൂ, കളിക്കൂ.
വേറെ ഇപ്പം എന്തൊക്കെയാ ഉള്ളത്?
വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ എനിക്ക് അത് വേണോ?
ആ ഏ കളിക്കുടുക്ക ഉണ്ടായിക്കോട്ടെ.
ഇത് വേണോ? കളിക്കൊടുക്ക വേണോ? ആ, പിന്നെന്താ വേണ്ടത്?
വേറെ എന്തൊക്കെയാ?
ഇത് വേണോ? ഇതാണ് വേണോ?
ഇത് ഇതെന്താ?
ഇത് വേണോ? ഇത് വേണോ? Colouring book.
ഫ്രീയാ?
നീ ഒരു കാര്യം ചെയ്യ്, നീ വൈകുന്നേരം നാല് മണി അഞ്ച് മണിക്ക് ശേഷം വാ.
ആ
അപ്പം ഞാൻ ഫ്രീ ആവും. അപ്പം നിനക്ക് ഞാൻ പണി പറഞ്ഞുതരാം. ഇപ്പം ഞാനൊരു പണിയിലാണ്, അത് തീർക്കട്ടെ. ഞാൻ ഞാൻ
ഏ ഞാൻ ഇവിടെ എന്തെങ്കിലും പണിയെടുത്താലോ?
ഒരു പണി എടുക്കണ്ട,
ഏ എന്തെങ്കിലും ചെറിയ പണി തരുമോ?
ഒരു പണി ഇവിടെ ഇല്ല. ഇവിടെ ഞമ്മക്ക് എടുക്കാവുന്ന പണിയാണുള്ളൂ. ഇപ്പം നിനക്കത് വേണോ? അത് വേണോ? റോള് വേണോ? ബുക്ക് പുതിയ റോള് വേണോ?
റോൾ ചെയ്യാൻ പറ്റുമോ?
റോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്ക്. ബുക്ക് പുതിയ റോൾ ചെയ്യുക, പൈസ തരിക, വാങ്ങുക, പോയിട്ടേ ഇരിക്കുക.
ബെൻട്ടൻ്റെ സാധനമൊക്കെ ഉണ്ടല്ലേ? ബെൻട്ടനൊക്കെ ഇട്ടാ ഞാൻ കലക്കൂലേ?
അതൊക്കെ അവിടെ വെക്കടാ, അതൊക്കെ അവിടെ വെക്ക്.
ഏ അതെന്തിനാ?
അതൊക്കെ ചെറിയ കുട്ടികളുടെ സാധനമല്ലേ, അതൊക്കെ എന്തിനാ എനിക്ക്?
ശരിയാ.
ഇതെന്താ മൊയന്ത് കളിക്കുക?
ഏ
മൊയന്ത് കളിക്കല്ലേ? നീ ഇതൊരു ചെറുപ്പക്കാരൻ ചെക്കനല്ലേ, കുറച്ച് സ്റ്റേണായിട്ട് സംസാരിക്ക്. ഇങ്ങനെ മൊയന്ത് കളിക്കല്ലേ? എന്തടാ ചെങ്ങ, ഏതുവരെ പഠിച്ച്?
ഏ
ഏതുവരെ പഠിച്ചു?
ആ പഠിക്കാൻ പോയിനി, പക്ഷേ അവിടെ എനിക്ക് മോള് സെറ്റായില്ല.
ആ, അത് നല്ല മുന്നേറ്റം. പഠിക്കാൻ പോണേനെ മോളെ സെറ്റാക്കാനാണല്ലോ.
ഏ
ഇപ്പൊ നിനക്കത് വേണോ? ഒരു ഇരുപത്തഞ്ച് രൂപ തന്നോ, പോയിട്ടേ ഇരിക്കും.
അവിടെ കളിക്കുടുക്ക എങ്ങനെ? ഇപ്പോഴത്തെ മായാമോഹിനി ആരാണ്? ഏ മായ
കേറി വാ.
കളിക്കൊടുക്ക വേണോ? ഏ
അനക്ക് എന്നോട് ചെള്ളൊക്കെ കിട്ടും മിക്കവാറും കേട്ടോ.
ഏ
അവിടെ വേണമെങ്കിൽ എടുത്തിട്ട് പോ, അല്ലെങ്കിൽ പോയിക്കോ, ചെല്ല്, കളിക്കാൻ നിക്കല്ലേ.
എന്നാ എനിക്ക് ആ ഒരു ബാഗ് മതി, കാണിച്ചു
അതിപ്പോ ബില്ലിപ്പോ വേണമെങ്കിൽ ഒരു മിനിറ്റ് പറയണേ.
ആ ഇപ്പം വേണോ? അതാ ഇത് മഴ വീണതിന് മുന്നേ എനിക്ക് പോകണം അതാ.
അത് ശരി, ഇജ്ജ് എന്താ സമയം കളയുന്നത്? ഞാനാ
അല്ല ഇനി നമുക്ക് എന്ത് ചെയ്യാ തീരുമാനിക്കാം.
സോറി, ഏതാണ് എങ്ങനത്തെ റിങ്ങാടി? എക്സ്ട്രാ വരുന്ന റിങ്ങാ
ഈ ബാഗിന് എത്ര? ടൂറിസ്റ്റ് ബാഗ്
അത്. ആ തൊള്ളായിരത്തി സംതിങ് വരും. എങ്ങനെ
തൊള്ളായിരം. സ്കൂളിൽ പോണ സമയം കൊണ്ട് മണാലി ഏറ്റം പോയാൽ പൊളിക്കല്ലേ?
പൊളിക്കും പറഞ്ഞ ടോപ്പല്ലേ?
എന്നാ അത് ഇതൊന്ന് നോക്കട്ടെ. ഈ ബാഗ് ഒന്ന് എടുത്തിരി.
ഏതാ
അതായത് മണാലി പോകാൻ പറ്റിയേ
അതിന് ആയിരം റുപ്യ.
ആ ഒന്ന് എടുത്തിട്ട് നോക്കട്ടെ. അതിലെന്തൊക്കെ സാധനം കയറും?
അതിലെന്ത് കയറുന്നുള്ളത് ഇജ്ജ് തീരുമാനിക്കുക.
എനിക്ക് പുതപ്പ്, തലക്കാണി തലക്കാണി കിടക്കാൻ പറ്റിയ എന്തെങ്കിലും.
പുതപ്പൊന്നും കയറ്റാൻ പറ്റില്ല, തലക്കാണിയൊന്നും നോക്കാൻ പറ്റില്ല. കിടക്കാൻ പറ്റണമെങ്കിൽ പായ എടുക്കുക, ചാക്ക് എടുക്കുക.
ആ ആ
മാളിയക്കൽ പോവുക. അവിടെ ഇതിന് നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തൊരു കടയുണ്ട് മാളിയക്കൽ, അവിടെ പോയാൽ ഈ സാധനം കിട്ടും.
ആ ആ
അതിൽ വലിച്ച് കെട്ടിയാൽ എല്ലാ സാധനം, ചാക്ക്, പായ്, തലയണ, അത് തരൂല.
ആ അല്ല ഇതൊന്ന് നോക്കട്ടെ. ഏ
അതൊക്കെ സോൾഡ് ഔട്ടാ, കമ്മീഷനും ഇല്ല.
കമ്മീഷൻ മതി. അതെന്താ പ്ലീസ്.
ഈ വിട്ടോ ചെല്ല്, നീ ഇത് ചള്ളക്കായിടും എൻ്റെ
ഏ നമ്മൾ ലാസ്റ്റ് ആയിട്ട് തീരുമാനിക്കാം. ആ
ലാസ്റ്റ് ഒന്നും തീരുമാനിക്കാനില്ല. ഈ പോയിക്കോ,
ഇത് ഇത് അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല. ഇതാ ഇതെടുക്കാം. അതാ വരി വരി.
ഈ ഒന്നും എടുക്കണ്ട, പോയിക്കോ പോയിക്കോ.
ഇതെടുക്കാം ഇതെടുക്കാം ഇതെടുക്കാം. ഇതാ ഇത് ഗിൽറ്റ് പൊടിൻ്റെ.
അങ്ങനത്തെ ചള്ളക്കിനോട് കുത്തിട്ടും.
ഇതാ ലാസ്റ്റ് എത്ര?
മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത്
ഏ ഒന്നുകൂടി കുറയ്ക്കോ?
ഇല്ല, വേണമെങ്കിൽ പത്ത് റുപ്യ കൂട്ടാം,
എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ? ഇതിട്ട് എങ്ങനെ ഉണ്ട് നോക്കാനാ.
അതൊന്നുമില്ല.
ഏ ഒരു ഒറ്റ ഫോട്ടോ മതി.
ആ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല അവിടെ.
ഫോണ് ചാർജിലിട്ടോ.
ആയിക്കോട്ടെ, ചാർജ് എടുത്ത് കഴിഞ്ഞിട്ട് വന്നോ.
ഏ
നീ കൂടുതൽ സംസാരിപ്പിക്കല്ലേ, എനിക്ക് പ്രഷർ കയറും. നീ വിട്ടോ, കൊണ്ടോ അവിടെ വെക്കുക, അവിടെ വെച്ചോ. ഇത് വേണോ പൈസ തന്നോ, എന്നാ അവിടെ വെച്ചിട്ട് വിട്ടോ, എവിടെ വെച്ചോ.
ഇതവിടെ വെച്ച് ഇതാ അവിടെ വെച്ചോളി. എവിടെ വെക്കണ്ടി? നിങ്ങളെ പേരെന്താ?
വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലല്ലോ, എന്നാ വിട്ടോ,
പേരെന്താ? പേരെന്താ?
വേറൊന്നുമില്ല.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു യൂട്യൂബിൻ്റെ ജസ്റ്റ് പരിപാടി.
ആ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഏത് യൂട്യൂബ് ആയിട്ടും കാര്യമില്ല. ഞാൻ ഇന്റേതായിട്ടുള്ള പണികളുണ്ട്.
അത് ശരിയാ.
അത് കോഴിപ്പേൻ അടിച്ചാൽ ചിലവർക്ക് എന്താന്ന് പറയുക, യൂട്യൂബ് സംഭവിക്കാൻ മനസ്സിലായി. ചിലവർക്ക് എന്താന്ന് അറിയോ, ചെള്ളൊക്കെ ഇടും ചിലവര്.
ആ അതെ ശരിയാ. എന്നാ അങ്ങോട്ട് വരും, ഒരു ഹായ് പറ. ഇതാ അങ്ങോട്ട്.
ആ ഹായ് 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 മതി മതി.
അല്ല അവിടെ ക്യാമറ അവിടെ അല്ലേ, ഇങ്ങോട്ട് വരും.
എടാ എടാ എന്തിനാണടാ.
അതാ ക്യാമറ.
പക്ഷെ വേറെ കാര്യമുണ്ട്, അത് അറിയില്ലല്ലോ, പിന്നെ പുറത്തുനിന്ന് ഒരാള്.
അതെ ശരിയാ, അത് ഒറ്റ നോട്ടത്തിൽ കാണൂല.
കുഴപ്പമില്ല, സംഭവം ഉഷാറല്ലേ കോഴ്സ്.
കുഴപ്പമില്ല, ഉഷാറല്ലേ? ഓക്കെ. എന്താ വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന ടൈമല്ലേ, അപ്പോൾ ഈ ഒരു ബാഗിനെ കുറിച്ച് ഒരു ചെറിയൊരു പ്രാങ്ക് ചെയ്ത്, ഒരു സൈക്കോ പ്രാങ്ക്, ഒരു പൊട്ടൻ്റെ മാതിരി ഇങ്ങനെ കളിക്കാന്നുള്ളത്.
അതെ, ആ യെസ് മനസ്സിലായി, സംഭവം എനിക്ക് കത്തി, കുഴപ്പമില്ല.
ഓക്കെ എന്നാല് ഒരു ഹായ് പറഞ്ഞോളി.
ഓക്കെ, hi, okay, ബൈ.
ഓക്കെ എന്നാല് പോയി.
ഹായ് ഗൈസ്, അപ്പോൾ ഇത്ര തന്നെ നമ്മളെന്ത് പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്നൊരു ലാസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്തപ്പോൾ ആകെ സീനായിട്ടുണ്ട്, ഫുൾ സീൻ. എന്താണെന്ന് വെച്ചാൽ ചേട്ടനൊക്കെ അടിക്കാൻ പോയിനി, എനിക്ക് ആ നീറ്റുന്നതിൽ ആകെ ഞാൻ പേടിച്ചു പോയി. അപ്പോൾ ഇതിലും അടിപൊളി പ്രാങ്കാണ് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോണത്. ഒരു പിടുത്തവും കൊടുക്കൂല. അപ്പോൾ ചേട്ടൻ എന്നോട് ഒരു ഉപദേശം തന്നിട്ടുണ്ട്, ഒരു കൈ അകലെ നിന്നിട്ടാണ് പ്രാങ്ക് ഷോ എടുക്കാൻ വേണ്ടി പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ അപ്പം തന്നെ അടി പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രാങ്കും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ പ്രാങ്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നെക്കിയിട്ടാൽ ഇതേമാതിരിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളത്തെ പ്രാങ്ക് വീഡിയോസിൽ വെച്ച് കാണാം. Okay, bye.